അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കേരളത്തിലെ പ്രബുദ്ധ മലയാളികളെ, ഞാൻ നിങ്ങളെ മുമ്പിൽ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയത്തെ കുറിച്ച് സംസാരിക്കാനാണ്. നമ്മുടെ ദേശീയപാതയുടെ വികസനം എന്ന് പറയുന്നത് നമുക്കേവർക്കും വളരെയധികം സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിനുള്ള വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം വളരെ ചെറിയൊരു സംസ്ഥാനമാണ്. അതും കുന്നുകളും മലകളും പർവ്വതനിരകളും അതുപോലെ തന്നെ കണ്ടൽ കാടുകളും അങ്ങനെ തുടങ്ങിയിട്ട് പുഴകളും തോടുകളും എല്ലാം ഉള്ളൊരു വൈവിധ്യമാർന്ന ഒരു നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഈ കേരളത്തിന്റെ സാഹചര്യം വെച്ച് നമ്മൾ നോക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയോടു കൂടിയായിരിക്കണം നമ്മൾ റോഡ് നിർമ്മാണങ്ങൾ നടത്തേണ്ടത്. ഒരുപാട് ആളുകളുടെ വാസസ്ഥലം നഷ്ടപ്പെടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. കാരണം 45 മീറ്റർ വീതിയിലാണ് നമ്മുടെ ദേശീയപാത വരുന്നത്. അപ്പൊ ഒരുപാട് ആളുകൾക്ക് വീടുകൾ, അവരുടെ സ്ഥാപനങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതായി കാണാം. അതുപോലെ തന്നെ കുന്നിടിച്ചലും മണ്ണിടിച്ചലും കൂടുതലായി ഉണ്ടാകുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. പെട്ടെന്ന് തന്നെ വെള്ളക്കെട്ടുകൾ രൂപാന്തരപ്പെടുകയും അത് ജലത്തിന്റെ ഒഴുക്കിനെ തടയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ നിർമ്മാണം ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ ഈ വിഷയങ്ങളിൽ നല്ല അവഗാഹമുള്ള ആളുകളിൽ നിന്നും സഹായം തേടിക്കൊണ്ട് നമ്മൾ നല്ല ഒരു രീതിയിലേക്ക് റോഡിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളുണ്ടല്ലോ, അത്തരം സ്ഥലങ്ങൾ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊക്കെ പരിഗണിച്ചുകൊണ്ട് തനതായ രൂപത്തിൽ കേരളത്തിന്റെ മഹിമയും അതുപോലെ തന്നെ അതിന്റെ പരിസ്ഥിതി ഭംഗിയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാവണം നമ്മുടെ പ്രവർത്തനങ്ങൾ വേണ്ടത്. കണ്ടൽ കാടുകൾ ഉള്ള പ്രദേശങ്ങളുണ്ട്. അതുപോലെ തന്നെ അത്തരത്തിൽ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ നഷ്ടപ്പെടാതെ ആയിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടത്. പിന്നെ നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മഴ മാറി മാറി വരും, അതുപോലെ തന്നെ വെയില്, ഇങ്ങനെ കാലാവസ്ഥ ഇടയ്ക്കിടയ്ക്ക് മാറി വരുന്ന ഒരു പ്രകൃതിയാണ്. നല്ല മഴ പെയ്യുന്ന സമയത്ത് വെള്ളക്കെട്ടുകളും മറ്റും ഉണ്ടായിക്കൊണ്ട് നമ്മുടെ റോഡുകൾ നശിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത്തരം സന്ദർഭങ്ങൾ ശാസ്ത്രീയമായിട്ട് തന്നെ റോഡ് നിർമ്മാണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥന്മാരായ ആളുകൾ, ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ചുക്കാൻ പിടിക്കുന്ന ആളുകൾ ഇതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ച് ഒരു രൂപത്തിലും മിസ്റ്റേക്ക് വരാത്ത രൂപത്തിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇപ്പോൾ നമ്മൾ കാണാറുണ്ട്, നല്ല റോഡ് ദേശീയപാത ഉണ്ടാക്കി, അതുപോലെ തന്നെ സർവീസ് റോഡുകളൊക്കെ നിർമ്മിച്ച് അപ്പോഴായിരിക്കും അവിടെ ഒരു വിണ്ടുകീറൽ ഉണ്ടാകുന്നതും താഴ്ന്നു പോകുന്നതുമായിട്ടുള്ള സന്ദർഭങ്ങൾ നമ്മൾ കാണുന്നത്. ഇതെന്തുകൊണ്ടാണ്? കൃത്യമായിട്ടുള്ള കൃത്യനിർവഹണം നടത്താത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ടുള്ള പിഴവുകൾ ഇതിൽ കാണാൻ കഴിയും. നമ്മുടെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം 25% ഇതിന്റെ സാമ്പത്തികപരമായി ഉള്ള വിഷയങ്ങളൊക്കെ ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്രത്തിന്റെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് കാര്യങ്ങൾ ലഭിക്കാതിരിക്കുമ്പോൾ ഇതിന്റെ മുന്നോട്ടുള്ള ഗമനം അവിടെ തടഞ്ഞ് നിർത്തപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ മനോഹരമായിട്ടുള്ള കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് നമ്മളൊരു ദേശീയപാത നിർമ്മിക്കുമ്പോൾ ഞാൻ നേരത്തെ ഉണർത്തിയതുപോലെ 45 മീറ്റർ വീതിയിലാണ് നമ്മുടെ റോഡിന്റെ നിർമ്മാണം നടക്കുന്നത്. ഒരു നിലക്കും കേരളത്തിന്റെ ഭംഗിയെ അതുപോലെ തന്നെ പ്രകൃതിയെ ഒരു ഭംഗം വരാത്ത രൂപത്തിൽ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ നല്ല ദേശീയപാത നിർമ്മിക്കാനും അതിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. ഈ വിഷയങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടാവണം എന്ന് ഉറപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.